പ്രതിരോധ രംഗത്തെ ശക്തിപ്പെടുത്താൻ ഒട്ടേറെ പുതിയ പരീക്ഷണങ്ങൾ DRDO നടത്തുന്നുണ്ട്. സ്ട്രൈക്ക് റേഞ്ച് വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രളയ് മിസൈലും കരുത്ത് കൂട്ടിക്കൊണ്ട് Akash NG വ്യോമ പ്രതിരോധ സംവിധാനവുമെല്ലാം ഉദാഹരണങ്ങളാണ്. അടുത്തതായി DRDO വികസിപ്പിക്കുന്നത് തദ്ദേശീയമായി നിർമ്മിച്ച ഹെവി കാലിബർ ആയുധങ്ങളാണ്. 20 mm ചോപ്പർ മൗണ്ടഡ് പീരങ്കികൾ, 12.7 mm ഹെവി മെഷീൻ ഗൺ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. DRDOയ്ക്ക് കീഴിലുള്ള ഒരു പ്രധാന ലബോറട്ടറിയായ ആയുധ ഗവേഷണ വികസന സ്ഥാപനമാണ് തദ്ദേശീയമായി നിർമ്മിച്ച ഹെവി കാലിബർ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. 12.7 mm heavy machine gun, 20 mm ഹെലികോപ്റ്ററിൽ ഘടിപ്പിച്ച പീരങ്കികൾ തുടങ്ങിയ നൂതന ആയുധ സംവിധാനങ്ങളുടെ രൂപകൽപ്പനയും വികസനവും ഈ ഘട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. വ്യോമ പ്രതിരോധം, ഹെലികോപ്റ്ററുകളിലെ വ്യോമ ഫയർ പവർ എന്നിവ ഉൾപ്പെടെ തദ്ദേശീയമായി നിർമ്മിച്ച നിർണായക ഹെവി കാലിബർ ആയുധങ്ങൾ വികസിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ സായുധ സേനയുടെ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ വികസന നീക്കത്തിന് പിന്നിലെ ലക്ഷ്യം. കരയുദ്ധത്തിന് പേരുകേട്ട ശക്തമായ ആയുധമാണ് 12.7 mm heavy machine gun. നേരിയ കവചിത വാഹനങ്ങൾ, ഉറപ്പുള്ള സ്ഥാനങ്ങൾ, താഴ്ന്ന പറക്കുന്ന വിമാനങ്ങൾ എന്നിവയെ നേരിടാൻ ഇത് അനുയോജ്യമാണ്. മറുവശത്ത് 20 mm ഹെലികോപ്റ്റർ മൗണ്ടഡ് പീരങ്കി റോട്ടറി വിംഗ് പ്ലാറ്റ്ഫോമുകളുടെ ഫയർ പവർ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് close air support, anti infantry ഓപ്പറേഷനുകൾ, ആന്റി മെറ്റീരിയൽ റോളുകൾ എന്നിവയ്ക്കായി മെച്ചപ്പെട്ട ശേഷിയാണ് നൽകുന്നത്. നിലവിൽ ഇറക്കുമതി ചെയ്തതോ അല്ലെങ്കിൽ പരിമിതമായ ആധുനികവൽക്കരണ സാധ്യതകളുള്ള പാരമ്പര്യ സംവിധാനങ്ങളോ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ ഘടിപ്പിച്ച പീരങ്കികൾ ക്ലോസ് എയർ സപ്പോർട്ട്, ശത്രു വ്യോമ പ്രതിരോധം അടിച്ചമർത്തൽ, പേഴ്സണൽ വിരുദ്ധ ആക്രമണങ്ങൾ, ലഘുവാഹനങ്ങൾ നശിപ്പിക്കൽ എന്നിവയ്ക്കായി ഇത് ഉപയോഗിക്കാനാകും. HAL Dhruv, Rudra, light compact helicopter തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളുമായി സംയോജിപ്പിക്കാൻ കഴിയുന്ന ഉയർന്ന വേഗതയുള്ളതും ഭാരം കുറഞ്ഞതുമായ ആയുധം നൽകുക എന്നതാണ് 20 mm പീരങ്കിയുടെ ലക്ഷ്യം. വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള സമീപനത്തെയാണ് ഇത്തരം ആയുധ സംവിധാനങ്ങൾ പ്രതിഫലിപ്പിക്കുന്നത്. മെച്ചപ്പെട്ട വിശ്വാസ്യത, നിലവിലുള്ള ഇന്ത്യൻ സൈനിക പ്ലാറ്റ്ഫോമുകളുമായുള്ള സംയോജനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആധുനിക ഡിസൈൻ തത്വങ്ങൾ ഈ ആയുധങ്ങളിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. 12.7 mm heavy machine gun, 20 mm ഹെലികോപ്റ്ററിൽ ഘടിപ്പിച്ച പീരങ്കികൾ ഇവയെല്ലാം വികസിപ്പിക്കാനുള്ള DRDOയുടെ ശ്രമം ഇന്ത്യയുടെ ഭാരമേറിയ ആയുധ നിർമ്മാണ ശേഷി വികസിപ്പിക്കുന്നതാണ്. കൂടാതെ പ്രവർത്തനം സ്വയം പര്യാപ്തത വർദ്ധിപ്പിക്കുന്നതിനും അത്യാധുനിക തദ്ദേശീയ ആയുധങ്ങൾ ഉപയോഗിച്ച് പ്രതിരോധ സേനയെ ശാക്തീകരിക്കുന്നതിനുമുള്ള പ്രതിബദ്ധതയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ആയുധ ശേഖരത്തിലെ ആധുനികവൽക്കരണത്തിലേക്കും സാങ്കേതിക പുരോഗതിയിലേക്കുമുള്ള ഒരു നിർണായക ചുവടുവയ്പാണ് ഈ വികസനം.